നമസ്കാരം. പണ്ട് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച് പറയാറുണ്ടായിരുന്ന ഒരു തമാശ, റഷ്യയിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ കുട പിടിക്കുന്നവർ എന്നായിരുന്നു. അതായത് നമ്മുടെ നാട്ടിലെ വിഷയങ്ങളെക്കാൾ പലപ്പോഴും ഇവർ അന്താരാഷ്ട്ര തലത്തിലെ കാര്യങ്ങളായിരിക്കും നമ്മളോട് വിളിച്ചു പറയാറുള്ളത്. നമ്മുടെ നാട്ടിലെ എന്തെങ്കിലും ഒരു കാര്യം ഇടതുപക്ഷ നേതാക്കളോട് ചോദിക്കുമ്പോൾ അവർ പലപ്പോഴും അന്നും ഇന്നും ചൂണ്ടിക്കാട്ടാറുള്ളത് ആഗോള കമ്മ്യൂണിസ്റ്റത്തെക്കുറിച്ചും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന രാജ്യങ്ങളെക്കുറിച്ചുമൊക്കെ ആയിരിക്കും. ഇന്ന് ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ശത്രുക്കളുള്ള വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് donaldtrump എന്ന് തന്നെയായിരിക്കും മറുപടി. കാരണം അദ്ദേഹത്തിൻ്റെ നാല് ഭാഗത്തും ശത്രുക്കളാണ്. സ്വന്തം രാജ്യത്തും വിവിധ രാജ്യങ്ങളിലുമൊക്കെ അദ്ദേഹത്തിന് നിരവധി ശത്രുക്കളുണ്ട്. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും എപ്പോഴും ശത്രുവായി കാണുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ആരാണോ ആ വ്യക്തിയായിരിക്കും. ട്രംപിനെതിരെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ട്രംപിനെതിരെ പ്രതിഷേധം നടത്തി ഒരാൾ കൊല്ലപ്പെടുന്ന സംഭവം അല്ലെങ്കിൽ രക്തസാക്ഷിയായി മാറുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത് ഇന്ത്യയിലാണ്, അതും തമിഴ്നാട്ടിൽ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ഒരു കാലത്ത് തമിഴ്നാട്ടിലും കേരളത്തിലെ പോലെ വേരോട്ടമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് ഇല്ലാതായി തീരുകയും അവർ ഏതെങ്കിലും ദ്രാവിഡ കക്ഷിയുടെ വാലായി മാറുകയും ചെയ്ത അവസ്ഥയാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, വെനസ്വേല പ്രസിഡന്റായിരുന്ന മഡൂറോയെ അമേരിക്കൻ സൈന്യം പിടികൂടിക്കൊണ്ട് പോയതിൽ പ്രതിഷേധിച്ച് തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് അവിടുത്തെ CPM-ൻ്റെ നേതൃത്വത്തിൽ പ്രകടനം നടക്കുകയായിരുന്നു. ഈ പ്രകടനത്തിനിടയിൽ ട്രംപിൻ്റെ കോലം കത്തിക്കൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കോലം കത്തിക്കാൻ പെട്രോൾ ഒഴിച്ചാണ് ഇവർ കോലം കത്തിച്ചത്. ഈ കോലം കത്തിക്കുന്നതിനിടയിലാണ് സ്ഥലത്തെ ബ്രാഞ്ച് സെക്രട്ടറിയായ കല്യാണ സുന്ദരം എന്ന ഒരു പാർട്ടി പ്രവർത്തകന് പൊള്ളലേൽക്കുന്നത്. ഇയാളെ തുടർന്ന് ഒരു ആശുപത്രി പ്രവേശിപ്പിച്ചു എങ്കിലും കഴിഞ്ഞ ദിവസം അദ്ദേഹം മരിക്കുകയായിരുന്നു. ഏതായാലും ഇത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. മറ്റൊരു രാജ്യത്ത് നടന്ന ഒരു സംഭവത്തിൻ്റെ പേരിൽ വേറൊരു രാജ്യത്തെ പ്രസിഡൻറ്റിൻ്റെ കോലം കത്തിക്കുന്ന സംഭവത്തിൽ നമ്മുടെ നാട്ടിൽ ഒരാൾ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് നമ്മൾ ഒരുപക്ഷെ കേട്ടുകേൾവില്ലാത്ത കാര്യം തന്നെയാണ് സാധ്യത. ഇന്ത്യയിൽ ഒരുപക്ഷെ ഇതിന് മുമ്പ് ഇത്തരത്തിലുള്ള സംഭവം നടന്നിട്ടുണ്ടോ എന്ന് പോലും സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇവിടെയും ഫലസ്തീനും അല്ലെങ്കിൽ ഹമാസിനുമൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരം പ്രകടനങ്ങളും വെടികത്തിക്കലൊക്കെ നടക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. പക്ഷേ മറ്റൊരു രാജ്യത്തെ പ്രസിഡൻറ്റിനെ അമേരിക്കൻ സൈന്യം പിടിച്ചുകൊണ്ട് പോയതിൽ പ്രതിഷേധിച്ച് ഒരു കോലം കത്തിക്കൽ നടക്കുമ്പോൾ ആ കോലത്തിൽ നിന്ന് തീ പിടിച്ച് ഒരു പാർട്ടി പ്രവർത്തകൻ മരിക്കുന്നത് വളരെ അപൂർവമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഇതാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് മറ്റു രാജ്യത്തെ വിഷയങ്ങളിൽ ഇടപെടുകയും അവിടെ നടക്കുന്ന സംഭവങ്ങൾ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവരുടെ സ്ഥിരം രീതിയാണ്. പക്ഷേ അതിന് ഇരയായതൊരു പാവം പാർട്ടി പ്രവർത്തകനാണ്. ഈ കല്യാണ സുന്ദരം ഒരുപക്ഷെ ഭാര്യയും മക്കളുമൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നിരിക്കാം. അയാൾക്ക് എന്താണ് ജോലി എന്നറിയില്ല. ഒരുപക്ഷെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു പാർട്ടി പ്രവർത്തകനായിരിക്കാം. ഏതായാലും പാർട്ടിക്ക് ഒരു രക്തസാക്ഷിയെ കിട്ടി എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീരാ നഷ്ടം തന്നെയാണ്. ഇവർ കൃത്യമായ മുൻകരുതലൊന്നും എടുക്കാതെയാണോ ഇമാതിരി കോലം കത്തിക്കാൻ ഇറങ്ങുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ ചോദിക്കേണ്ടി വരും. തമിഴ്നാട്ടിലെ ഒരു കാലത്ത് നേരത്തെ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അത് ദുർബലമാവുകയായിരുന്നു. കന്യാകുമാരി ജില്ലയിൽ, അതായത് മുമ്പ് തിരുവിതാംകൂറായിരുന്ന ആ ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പ്രത്യേകിച്ച് CPM-ന് വളരെ ശക്തമായ വേരോട്ടം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അവിടെയും പാർട്ടി ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു ദാരുണമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ മരിച്ച മനുഷ്യൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ധനസഹായം നൽകുകയോ അയാളുടെ കുടുംബാംഗങ്ങളെ ഏതെങ്കിലും രീതിയിൽ ജോലി നൽകുകയോ മറ്റോ സഹായിക്കുമോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. എങ്കിൽ പോലും കേരളത്തിൽ ഇപ്പോൾ രക്തസാക്ഷികളുടെ പേര് പറഞ്ഞ് ഫണ്ട് പിരിച്ച് അത് തട്ടിച്ച സംഭവങ്ങൾ വളരെ വ്യാപകമായി പുറത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ രക്തസാക്ഷി ഉണ്ടായത് എന്നുള്ള കാര്യമാണ് ഇവിടെ പ്രത്യേകം നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടി വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പാർട്ടി രക്തസാക്ഷിയായിരുന്ന വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങൾക്ക് വേണ്ടി പിരിച്ച പണത്തിലെ വലിയൊരു ഭാഗം ഒരു നേതാവ് തട്ടിയെടുത്തുവെന്നും ആദ്യ നേതാവിൻ്റെ പേരിൽ നടപടിയെടുത്തു എങ്കിലും പിന്നീട് ഇയാളെ പാർട്ടിയുടെ CITUവിൻ്റെ ജില്ലാ സെക്രട്ടറി എന്ന വലിയ പദവിയിൽ നിയോഗിക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള പരാതികൾ വരുന്ന ഒരു വശത്ത്, കണ്ണൂരിലെ പാർട്ടി രക്തസാക്ഷിയായ ധനരാജിൻ്റെ കുടുംബത്തിനായി പിരിച്ചെടുത്ത പണമെല്ലാം അവിടുത്തെ പ്രമുഖ നേതാക്കൾ ചേർന്ന് വീതിച്ചെടുത്തു എന്നുള്ള CPM-ൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്താക്കപ്പെട്ട വി കുഞ്ഞികൃഷ്ണൻ എന്ന അവിടുത്തെ പഴയ തലമുറയിലെ പ്രമുഖനായ നേതാവിൻ്റെ വെളിപ്പെടുത്തലുമൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷി ആകുമ്പോൾ അയാളുടെ കുടുംബത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അവിടെയാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ വീഴ്ച ഇപ്പോൾ കണ്ണൂരിലും തിരുവനന്തപുരത്തൊക്കെ തന്നെ രേഖപ്പെടുത്തി പുറത്തു വരുന്നത്. ഏതായാലും തമിഴ്നാട്ടിലെ ഈ കല്യാണസുന്ദരം എന്ന സാധാരണക്കാരനായ പാർട്ടി പ്രവർത്തകൻ്റെ കുടുംബത്തെ ഇനി ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ അതോ അയാളും അവഗണനയുടെ പട്ടികയിൽ പെടുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകർക്ക് ഇതൊരു വലിയൊരു പാഠം തന്നെയാണ്. സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ മറന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളിലെ കാര്യങ്ങളിൽ പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നവരും അതിന് യാതൊരു തയ്യാറെടുപ്പുമില്ലാതെ പെട്രോളൊക്കെ ഒഴിച്ച് കോലം കത്തിക്കുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ദുരന്തങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വലിയ തോതിലുള്ളൊരു മുന്നറിയിപ്പാണ് ഈ സംഭവം നമുക്ക് നൽകുന്നത്.